നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് തിരിച്ചടിയായത് അജിത് പവാറിന്റെ പാർട്ടിയുമായുള്ള സഖ്യമാണെന്ന് RSS തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല, ബിജെപിയിലെ ചില നേതാക്കളും അത് സമ്മതിക്കുന്നുമുണ്ട്. അതേസമയം അജിത് പവാർ പക്ഷത്തിനും ബിജെപിയുമായുള്ള കൂട്ടുകെട്ടിൽ കല്ലുകടി തുടങ്ങിയെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സഖ്യം എപ്പോൾ വേണമെങ്കിലും പിരിയാമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ അജിത് പക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. അജിത് പവാർ NCP MLA-മാർ കൂടുമാറാൻ നീക്കം നടത്തുന്നതായാണ് സൂചന. ശരത് പവാർ നേതൃത്വം നൽകുന്ന പക്ഷവുമായി അജിത് പക്ഷത്തെ 5 MLA-മാർ ബന്ധപ്പെട്ടു കഴിഞ്ഞെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. വർഷകാല നിയമസഭാ സമ്മേളനത്തിനിടെയാണ് ഇത്തരത്തിലൊരു പുതിയ രാഷ്ട്രീയ നീക്കം നടന്നിട്ടുള്ളത്. എന്നാൽ ഇവരെ ഒപ്പം നിർത്താനുള്ള ശ്രമവും തുടരുകയാണ്. MLA-മാരുമായി അജിത് പവാർ പലവട്ടം ചർച്ചകൾ നടത്തിയതായി പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എത്രയൊക്കെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചാലും തങ്ങൾ പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് MLA-മാർ എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ എത്തി നിൽക്കെ MLA-മാരുടെ ചുവടുമാറ്റം എന്തായാലും അജിത് പവാർ പക്ഷത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ വരും ദിവസങ്ങളിൽ മറുപക്ഷത്തേക്ക് തിരിച്ചു പോകുമെന്ന ഭീതിയും നേതാക്കൾക്കുള്ളിൽ ഉടലെടുത്തിരിക്കുകയാണിപ്പോൾ. മാത്രമല്ല, ഇങ്ങനൊരു കൊഴിഞ്ഞുപോക്കുണ്ടായാൽ സഖ്യം തകരുമെന്ന ഭയവും നിലവിലുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NCP Sharad Pawar പക്ഷം മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ അജിത് പവാർ പക്ഷത്തിന് തിരിച്ചടിയായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPക്ക് തിരിച്ചടിയായത് അജിത് പവാറിന്റെ പാർട്ടിയുമായുള്ള സഖ്യമാണെന്ന് RSS പറഞ്ഞപ്പോൾ BJPയുമായുള്ള സഖ്യമാണ് മഹാരാഷ്ട്രയിൽ തങ്ങൾക്ക് തിരിച്ചടി സൃഷ്ടിച്ചത് എന്ന നിലപാടായിരുന്നു അജിത് പവാർ പക്ഷം നേതാക്കൾക്ക്. ഇതിനു പിന്നാലെ തന്നെ MLA-മാർ ശരത് പവാർ വിഭാഗവുമായി ബന്ധപ്പെട്ടതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടിയിലേക്ക് തിരിച്ചെത്താൻ നീക്കം നടത്തുന്ന MLA-മാരുടെ മണ്ഡലങ്ങളിൽ ശരത് പവാർ പക്ഷത്തിന് നിലവിൽ ശക്തരായ മറ്റ് സ്ഥാനാർത്ഥികളില്ല എന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. ശരത് പവാറിനൊപ്പം ചേർന്നാലും ഇവർക്ക് സ്വന്തം സീറ്റ് നഷ്ടപ്പെടില്ലെന്നതും ഇതിൽ നിന്ന് വ്യക്തമാണ്. BJPയും ശിവസേന ഷിൻഡെ വിഭാഗവും ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിനൊപ്പം തന്നെയാകും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അജിത് പവാർ പക്ഷം മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി MLA-മാർക്ക് സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കുമെന്ന ഭീതിയുമുണ്ട്. BJPക്കും ഷിൻഡെ സേനയ്ക്കും കരുത്തുള്ള മണ്ഡലങ്ങളിൽ സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നേക്കാമെന്ന ഭീതിയുള്ളവരാണ് ഇപ്പോൾ ശരത് പക്ഷത്തേക്ക് മടങ്ങാൻ നീക്കം നടത്തുന്നതെന്നും മറ്റു പാർട്ടികളിൽ നിന്നുള്ള നിരവധി നേതാക്കൾ NCP സംസ്ഥാന അധ്യക്ഷനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ശരത് പവാർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. NDAയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും ഈയൊരു വാർത്ത NDAയുടെ ക്ഷീണത്തിന് ആക്കം കൂട്ടുമെന്നതിൽ സംശയമില്ല. കാരണം മഹാരാഷ്ട്രയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ കൊഴിഞ്ഞുപോക്ക് NDA സഖ്യത്തിൽ പ്രതിഫലിക്കുമെന്നത് നേതൃത്വത്തിന്റെ ചങ്കിടിപ്പ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് NDA നേതൃത്വം.